മൈലാഞ്ചി മൊഞ്ചും മണവാട്ടിയും സൽക്കാരങ്ങളൊക്കെയായി കല്യാണം പൊടിപൊടിക്കാണ് ഫാമിലിയില്.
എന്നാ വിട്ടാലോ കല്യാണം കൂടാൻ?
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
വെട്ടത്ത് പുതിയങ്ങാടി യാഹും തങ്ങൾ നേർച്ചയ്ക്ക് തുടക്കം കുറിച്ച് കഞ്ഞിക്കാരുടെ വരവ് ജാറത്തിങ്കിലെത്തി. ഇനിയുള്ള മൂന്ന് ദിവസവും ജാറത്തിൽ കഞ്ഞി വിതരണം ചെയ്യും. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് കഞ്ഞിക്കാരുടെ വരവ് ജാറത്തിങ്കിലെത്തിയത്.
الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه على
ചരിത്രപ്രസിദ്ധമായ tirur ബി പി അങ്ങാടി വലിയ നേർച്ചയ്ക്ക് കഞ്ഞിക്കാരുടെ വരവോടെ തുടക്കം കുറിച്ചു. മത്സ്യ മാർക്കറ്റ് പരിസരത്ത് നിന്ന് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് കഞ്ഞിക്കാരുടെ വരവിന് ആരംഭം കുറിച്ചത്.
സാംസ്കാരികോത്സവം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയിൽ കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് നടത്തപ്പെടുന്നു.
നേർച്ചയായി ശേഖരിക്കുന്ന അരി വിശ്വാസികൾക്ക് കഞ്ഞി വെച്ച് നൽകുന്നതാണ് ആചാരം.
വെട്ടത്ത് പുതിയങ്ങാടി യാഹും തങ്ങൾ ഔലിയ അവരുടെ നൂറ്റി അറുപത്തൊമ്പതാമത് വലിയ നേർച്ചയാണ് ഇവിടെ നടക്കുന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. നേർച്ചയുടെ പ്രധാന ചടങ്ങായ കഞ്ഞിക്കാരുടെ വരവോടെത്തി. നേർച്ചയുടെ ചരിത്രം തന്നെ കഞ്ഞിക്കാരിൽ നിന്ന് തുടങ്ങി ചാപ്പക്കാരിൽ അവസാനിക്കുക എന്നുള്ളതാണ്. ഇവിടെ കഞ്ഞിക്കാരുടെ വരവോടെത്തി പല മേഖലകളിൽ നിന്നായും വരുന്ന അരിച്ചാക്കുകൾ ഇന്നിവിടെ മൂന്ന് ദിവസമായി കഞ്ഞി വെച്ച് നാട്ടുകാർക്കും പല മേഖലയിൽ നിന്നും ആളുകളോട് വരും, അവർക്ക് കൊടുക്കും. അതിനുശേഷം ബാക്കി വരുന്ന അരികൾ നമ്മുടെ പഞ്ചായത്തിലുള്ള ആളുകൾക്ക് വിതരണം ചെയ്യുകയാണ് സാധാരണ ചെയ്തു വരിക. ആ ചടങ്ങിൻ്റെ തുടക്കമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബി പി അങ്ങാടി നേർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്നാണ് കഞ്ഞിപാർച്ച. മൂന്ന് ദിവസം നേർച്ച നടക്കുമ്പോൾ ഈ ഭാഗത്ത് തന്നെ വന്ന് നോക്കി എല്ലാവർക്കും കാണാൻ സാധിക്കുക, കഞ്ഞി കുടിക്കുന്ന വലിയൊരു അതിർപ്പത്തിൽ തന്നെ വന്നുകൊണ്ട് ജനങ്ങൾ അതൊരു ഭക്തിയോടുകൂടി കുടിക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കും ഈ മൂന്ന് ദിവസം. അത് കഴിഞ്ഞാൽ വരുന്ന അരികളാണ് ഞങ്ങളിവിടെ വിതരണം ചെയ്യാറുള്ളത്. ഇത് തന്നെയാണ് ബി പി അങ്ങാടി നേർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്ന്.
ഇനിയുള്ള മൂന്ന് ദിവസവും ഈ അരി ഉപയോഗിച്ച് കഞ്ഞി വെച്ച് വിതരണം ചെയ്യും. നേർച്ചയ്ക്ക് ശേഷം ബാക്കി വരുന്ന അരി വിശ്വാസികൾക്ക് വിതരണം ചെയ്യും. നാനാജാതി മതസ്ഥരും ചടങ്ങിൽ പങ്കെടുക്കും. കഞ്ഞിക്കാരുടെ വരവിന് ശേഷം കഞ്ഞിയുടെ വിതരണോദ്ഘാടനം വാർഡ് മെമ്പർ മുംതസീർ ബാബു നിർവഹിച്ചു.
ഇത് എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ഈ പരിപാടിയിലേക്ക് അരി സ്പോൺസർ ചെയ്യുകയും ഈ കഞ്ഞി കുടിക്കാൻ ഇവിടെ എത്തുകയും ചെയ്യാറുണ്ട്. അതും നേർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ച തന്നെയാണ്.
കമ്മിറ്റി ഭാരവാഹികളായ ഹസൻ പാലക്കൽ ബാബു, പൂളക്കൽ അഷ്റഫ്, ബാബു പെരുമാൾ, റഷീദ് ഷുക്കൂർ, പാറപ്പുറത്ത് ബഷീർ, നിജാബ് സാബി തുടങ്ങിയവർ നേതൃത്വം നൽകി. നേർച്ചയോടനുബന്ധിച്ച് പുറത്തിറക്കിയ സപ്ലിമെന്റ് ഡിവൈഎസ്പി വി വി ബെന്നി പ്രകാശനം ചെയ്തു.